കർക്കടക വാവ് ബലിതർപ്പണത്തിന് ഭക്തർക്ക് എല്ലാവിധ സുരക്ഷയും ഒരുക്കണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. wayanad ദുരന്തത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പ്രതികൂല കാലാവസ്ഥ ചൂണ്ടിക്കാട്ടി കോടതി നിർദ്ദേശം നൽകിയത്. ഓഗസ്റ്റ് മൂന്നിനാണ് ആലുവ മണപ്പുറം, ശംഖുമുഖം, തിരുമുല്ലവാരം, വർക്കല തുടങ്ങി സംസ്ഥാനത്തിന്റെ ഒട്ടേറെ ഭാഗങ്ങളിൽ ഭക്തർ ബലിതർപ്പണം നടത്തുക. ലക്ഷക്കണക്കിന് പേർ ബലിതർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. ഈ സാഹചര്യത്തിലാണ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, ഹരിശങ്കർ വി നായർ എന്നിവരടങ്ങിയ ദേവസ്വം ബെഞ്ച് കോടതിയുടെ വിശേഷാധികാരമുപയോഗിച്ച് നിർദ്ദേശം നൽകിയത്. മഴ അടക്കമുള്ള കാലാവസ്ഥാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കോടതി വിധി. ഇത്തരത്തിൽ പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ബലിതർപ്പണം ചെയ്യുന്നതിനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ പോലീസും ജില്ലാ അധികാരികളും ഒരുക്കണം. സുരക്ഷയ്ക്കായിരിക്കണം പ്രഥമ പരിഗണന നൽകേണ്ടതെന്നും വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ചൂണ്ടിക്കാട്ടി കോടതി പറഞ്ഞു. പലയിടത്തും വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നതുകൊണ്ടുകൂടിയാണ് നിർദ്ദേശം. അതേസമയം ഭക്തർക്ക് സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഇതിനകം തന്നെ ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കി. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ചടങ്ങുകൾ ബോർഡിന് നിയന്ത്രിക്കാമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. കടൽ തീരങ്ങൾ പോലുള്ള പൊതുവായ സ്ഥലങ്ങളിൽ നടക്കുന്ന ബലിതർപ്പണ ചടങ്ങുകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം. ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്ന പുരോഹിതർ അധിക നിരക്ക് ഈടാക്കി ഭക്തരെ ചൂഷണം ചെയ്യുന്നത് തടയണമെന്നും കോടതി അധികൃതർക്ക് നിർദ്ദേശം നൽകി. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.